ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കല്ലുമ്മക്കായ റോസ്റ്റാണ്. കുറച്ച് വലിയ കല്ലുമ്മക്കായ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു കല്ലുമ്മക്കായ റോസ്റ്റ് ഉണ്ടാക്കാമെന്ന്. സാധാരണ പുഴുങ്ങിയിട്ടാണ് കല്ലുമ്മക്കായ എടുക്കാറ്. ഇപ്പം അങ്ങനെയല്ല എടുക്കുന്നത്. കല്ലുമ്മക്കായ പച്ചക്ക് ഇറന്നിട്ട് അതിൻ്റെ ഇറച്ചി എടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വളരെ നൈസായിട്ടുള്ള കത്തി കൊണ്ട് അതിൻ്റെ ബാക്കിലിങ്ങനെ ഇങ്ങനെ ഇടുക്ക കൂടി ഇങ്ങനെ വരഞ്ഞാൽ അത് വേഗം ഇറക്കാൻ പറ്റും. എന്നിട്ടൊരു രണ്ട് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം അത് പരണ്ടിയെടുക്കുക. സാധാരണ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ്. ഇങ്ങനെ ഇറന്ന് ഉണ്ടാക്കുമ്പോൾ അതിന് അതിൻ്റേതായ ടേസ്റ്റ് തന്നെ ഉണ്ടാകും ഗായ്സ്. കല്ലുമ്മക്കായൻ്റെ ചൊയ അതുപോലെ തന്നെ ഉണ്ടാവും റോസ്റ്റിന്. ഞാൻ ഇങ്ങനെയാണ് അധികവും ഉണ്ടാക്കാറ്. കല്ലുമ്മക്കായ് മുഴുവനായി ഇറന്ന് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് 3 ഉള്ളി, 2 പച്ചമുളക്, കുറച്ച് ഒരു 2-3 അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി നമുക്കൊന്ന് സെറ്റാക്കാം ഗൈസ്, മുറിച്ചെടുക്കാം. ഇതിൽ പറയാൻ മറന്നുപോയ കാര്യമാണ് മലേഷ്യൻ മല്ലിച്ചപ്പ്. ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്നതാണ് ഗൈസ്. ഉള്ളി നല്ലോണം അരിഞ്ഞ് അതുപോലെ കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, പച്ചമുളക്, മലേഷ്യൻ മല്ലിച്ചപ്പ് എല്ലാം അങ്ങനെ മുറിച്ച് നമ്മളെല്ലാം കൂടി ഒരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു 2 തണ്ട് പുതിനയില്ലേ, അത് ഇതും ഞാൻ വീട്ടിലുണ്ടാക്കിയതാണ്. ഇതെല്ലാം മുറിച്ചിട്ടതിന് ശേഷം ഒരു ചട്ടി എടുത്തിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചട്ടി ചൂടായതിന് ശേഷം അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും പൊട്ടിക്കുക. ചട്ടീൻ്റെ അകത്ത് ഇതുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഗൈസ്. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് നന്നായി വഴറ്റുക. ഇത് നന്നായി ഇളക്കുക. ഇളക്കി ഇതിൻ്റെ കളറൊന്ന് മാറുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക. വളരെ കുറച്ച് കറിവേപ്പില ഇടുക. അതുപോലെ ആ പച്ചമുളക് മുഴുവനായിട്ട് ഇടുക. പിന്നെ എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ മുഴുവൻ സവാള മുറിച്ച് വെച്ച മുഴുവൻ സവാള ഇതിലേക്ക് ഇടുക. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക.
നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്താൽ ഉള്ളി വേഗം വാടും. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. ഉപ്പ് നമ്മുടെ ആവശ്യത്തിന് അനുസരിച്ചാണ് വേണ്ടത്. എന്നിട്ട് നന്നായി ഇളക്കിയതിന് ശേഷം പിന്നെ ഇത് അടച്ച് വെച്ച് വേവിക്കുക. 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഉള്ളി നല്ലോണം വഴന്നിട്ടുണ്ടാകും. ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഉള്ളി ഇപ്പം നല്ലോണം വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം വഴറ്റുക. എന്നിട്ട് നമുക്കിതിലേക്ക് പൊടികളിട്ട് കൊടുക്കുക. ആദ്യം ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. നല്ലോണം യോജിപ്പിച്ചതിന് ശേഷം ഈ മഞ്ഞൾപ്പൊടി ഇട്ടത് ഉള്ളിക്കൊരു വെള്ള കളർ ഇല്ലാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മുടെ മെയിൻ ഐറ്റം കല്ലുമ്മക്കായ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതൊന്ന് 2 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. 1 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറക്കുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാകുക. ഇതിലേക്ക് ഇനി നമ്മൾ ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. വേറെ ഒരു മസാല എന്ന് പറയുന്നത് നമുക്ക് ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. വേറെ വേണ്ടാത്ത അങ്ങനത്തെ മീറ്റ് മസാലയോ അല്ലെങ്കിൽ ഗരം മസാലയോ അങ്ങനത്തെ ഒന്നും തന്നെ ഇട്ട് കൊടുക്കുന്നില്ല. വെറും മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി ഇവ മൂന്നേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതിപ്പോൾ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു 1/4 ടീസ്പൂണ്. ഇനി നമുക്കിതിലേക്ക് കല്ലുമ്മക്കായ് വേകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെക്കാം. എന്നിട്ട് നന്നായി ഇളക്കുക. ഇളക്കി കല്ലുമ്മക്കായ് വേകുന്നത് വരെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കല്ലുമ്മക്കായ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇത് കുറച്ച് വറ്റണം. നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കണേ അങ്ങനെ ഉപയോഗിക്കാം. കറിക്ക് നല്ല കല്ലുമ്മക്കായൻ്റെ നല്ല ചൊയ ഉണ്ടാവും അതിൻ്റെ. അല്ലെങ്കിൽ നമുക്ക് എന്നാ അതായത് കുറച്ച് വെള്ളം വറ്റിയിട്ട് ഡ്രൈ ആയിട്ടാണെങ്കിൽ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് ഇടുന്നത് കുരുമുളകാണ്. കുരുമുളക് പൊടിച്ച് വെച്ചത്. പിന്നെ ഇതിലേക്ക് നമ്മൾ മലേഷ്യൻ മല്ലിച്ചപ്പും കറിവേപ്പില. മലേഷ്യൻ മല്ലിച്ചപ്പ് സാധാ മല്ലിച്ചപ്പ് പോലെ തന്നെ കുറച്ചുകൂടി മണവും ചൊയയും ഉണ്ടാവും. നമ്മളെ വീട്ടിലൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. ഇതിപ്പോൾ നല്ലോണം വറ്റിയിട്ടുണ്ട്, നല്ലോണം ഗ്രേവി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഈ ഗ്രേവിയോടെ നിൽക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാനിനി അധികം ഇത് വറ്റിക്കാൻ പോകുന്നില്ല. പിന്നെ ഇത് ചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈച്ച് വെച്ചാൽ ഒന്നുകൂടി നല്ലോണം വറ്റൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ലോണം ഇത് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വേഗം പെട്ടെന്ന് കഴിയുന്നൊരു റെസിപ്പിയാണ്. ഇതിപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്. ഞാനിതിൻ്റെ ഇടയ്ക്കിലൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിനു. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കല്ലുമ്മക്കായ് പുഴുങ്ങാതെ ഇറന്നിട്ടൊന്ന് വെച്ച് നോക്കുക.